Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
വാർത്തയിലേക്ക്. കഴിഞ്ഞ ദിവസം തീപിടിച്ച തൃക്കണ്ടിയൂർ വേട്ടയ്ക്കൊരുമകൻ കാവ് ക്ഷേത്രം കുറുക്കോളി മൊയ്തീൻ എം എൽ എ സന്ദർശിച്ചു. വെള്ളിയാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് ക്ഷേത്രത്തിന്റെ മേൽക്കൂരയിൽ തീ പടർന്നത്. വലിയ പെരുന്നാളിന് പുതുവസ്ത്രമെടുക്കാൻ പോയ മൂന്ന് യുവാക്കളാണ് തീ പടരുന്നത് ശ്രദ്ധയിൽപ്പെട്ട് രക്ഷാപ്രവർത്തനത്തിന് ഒരുങ്ങിയത്. തൃപ്രങ്ങോട് കൈനിക്കര സ്വദേശികളായ മുഹമ്മദ് നൌഫൽ, മുഹമ്മദ് ബാസിൽ, റസൽ എന്നിവരാണ് തിരൂർ ടൗണിലേക്ക് പോകുന്നത് വഴി ക്ഷേത്രത്തിൽ നിന്ന് തീ ആളിപ്പടരുന്നത് കണ്ട് ജീവൻ പണയം വെച്ച് രക്ഷാപ്രവർത്തനത്തിന് ഒരുങ്ങിയത്. തുടർന്ന് തിരൂരിൽ നിന്നും അഗ്നിരക്ഷാ സേനയും നാട്ടുകാരും കൂടെ ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് തൃക്കണ്ടിയൂർ വേട്ടയ്ക്കൊരുമകൻ കാവ് ക്ഷേത്രത്തിന്റെ മേൽക്കൂരയിൽ തീ പിടിച്ചത്. വലിയ പെരുന്നാളിന് പുതുവസ്ത്രമെടുക്കാൻ പോയ മൂന്ന് യുവാക്കളാണ് തീ ആളിപ്പടരുന്നത് ശ്രദ്ധയിൽപ്പെട്ട് രക്ഷാപ്രവർത്തനത്തിന് ഒരുങ്ങിയത്. ഈ മൂന്ന് യുവാക്കളും നാടിന്റെ അഭിമാനമാണെന്നും ഇവരുടെ സമയോചിതമായ ഇടപെടലിലൂടെ വലിയ ദുരന്തമാണ് ഒഴിവായതെന്നും എം എൽ എ പറഞ്ഞു.
തിരൂരിലെ തൃക്കണ്ടിയൂരിലെ വേട്ടക്കൊരുമകൻ കാവിൽ അടുത്ത ദിവസമുണ്ടായ തീപിടുത്തം ഒരു വലിയ ദുരന്തത്തിലേക്ക് നീങ്ങാതെ നമ്മൾ മൂന്ന് കൂട്ടുകാർക്ക് തീ അണക്കാൻ സാധിച്ചു എന്നുള്ളത് നമ്മളെല്ലാവരും സന്തോഷിക്കുന്നൊരു സംഗതിയാണ്. സന്ദർഭോചിതമായിട്ടുള്ള ഇടപെടൽ നമ്മുടെ മൂന്ന് ചെറുപ്പക്കാർ നടത്തി മാതൃകയായി. ക്ഷേത്രത്തിനുണ്ടായിട്ടുള്ള നാശനഷ്ടങ്ങൾ പെട്ടെന്ന് നികത്തേണ്ടതുണ്ട്. അത് സർക്കാരിൻ്റെയും ദേവസ്വം ബോർഡിൻ്റെയും മുമ്പിൽ ഈ വിഷയം അവതരിപ്പിക്കുകയും സാമൂതിരിയുടെയും മുമ്പിൽ അവതരിപ്പിച്ച് അതിനുവേണ്ട പരിഹാരങ്ങൾ ഉണ്ടാക്കാൻ, പെട്ടെന്ന് അത് പുനഃസ്ഥാപിക്കാൻ, ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ട സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കും. ഈ കുട്ടികൾ നടത്തിയ ഈ മാതൃകാപരമായ ഈ പ്രവർത്തനവും ഇടപെടലും ഈ നാടിലെ എല്ലാവർക്കും വേണ്ടി ഞാൻ ഈ സന്ദർഭത്തിൽ അവരെ അഭിനന്ദിക്കുക കൂടി ചെയ്യുകയാണ്.
സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ നാട്ടുകാരും തുടർന്ന് അഗ്നിരക്ഷാസേനയും എത്തി തീ പൂർണ്ണമായും അണച്ചു. ക്ഷേത്രത്തിന് സംഭവിച്ച കേടുപാടുകൾ നീക്കം ചെയ്യുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു.